കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പും അഴിമതിയുമാണെന്നും ആരോപിച്ച് സിപിഎം കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. CPM control commission chairman K H Babujan ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പും അഴിമതിയുമാണെന്നും ആരോപിച്ച് സിപിഎം കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CPM control commission chairman K H Babujan ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതെങ്കിലും ഒരു നല്ല കാര്യം കണ്ടല്ലൂർ പഞ്ചായത്ത് ഭരണസമിതി 5 വർഷം പൂർത്തിയാക്കാൻ പോകും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ എടുത്തു പറയാവുന്ന എന്താണ് ഒരു നല്ല കാര്യം ഈ പഞ്ചായത്ത് സമിതിക്ക് ജനങ്ങളുടെ മുമ്പാകെ പറയാനുള്ളത്? 5 വർഷത്തെ ഭരണത്തിനിടയിൽ ഈ നാടിന്റെ ഏതാവശ്യമാണ് നിങ്ങൾ പരിഗണിച്ച് നിങ്ങൾക്ക് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഏത് പദ്ധതിയാണ്? സർക്കാർ തരുന്ന ഫണ്ട്, പ്ലാൻ ഫണ്ട്, ആ പ്ലാൻ ഫണ്ട് നേരായ രൂപത്തിൽ ചെലവഴിച്ച് ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ പണം ലാപ്സാക്കിയ പഞ്ചായത്തുകളിൽ ഒന്നല്ലേ കണ്ടല്ലൂർ പഞ്ചായത്ത്? ഇവിടെ ഭരണം നടത്തുന്ന ഭരണസമിതിക്ക് മാത്രമാണ് അതിന് ഉത്തരവാദിത്വം. ഞങ്ങളെല്ലാം ഭരിക്കുന്നിടത്ത് ഞങ്ങൾ പറയുകയാണ്, അതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിന് കൂടിയുണ്ട്, സിപിഎമ്മിന് കൂടിയുണ്ട്. കാരണം ഭരിക്കാൻ വരുന്നു വിടുന്നവരെ അവരെ നേരെ അങ്ങ് വിടുക മാത്രമല്ല, ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അതിന്റെ പുറകിലും മുന്നിലും നിന്ന് രാഷ്ട്രീയമായി നേതൃത്വം കൊടുക്കുന്നവർക്ക് കൂടി ഉത്തരവാദിത്വമുണ്ട്.
ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനങ്ങളുടെ നന്മ കാക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രൂപത്തിൽ ഈ പഞ്ചായത്തിൽ ഏത് വികസനം കൊണ്ടുവരുവാനും ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ യുഡിഎഫ് ആകട്ടെ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാനൊരു കാര്യം പറയുന്നത്, നമ്മൾ ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിൽക്കും. ഈ പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിടം ആര് നിർമ്മിച്ചു? സഖാവ് വി എസ് അച്യുതാനന്ദനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ സമയത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് എം രാമചന്ദ്രനാണ്. ഇത് കഴിഞ്ഞ ഗവൺമെന്റ് പഞ്ചായത്തിന്റെ കാലത്ത് ഒരു പ്രൊജക്ട് വെച്ചു, മുകളിൽ ഒരു നില കൂടി പണിയണം, പഞ്ചായത്തിന് ആവശ്യമായ സൗകര്യങ്ങളില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്, കിടക്കുകയാണ്. നമ്മുടെ എല്ലാം പഞ്ചവടി പാലത്തിൽ പാലം പണിയ പോലെ കിടക്കുന്നത്, അതിന്റെ മേളിൽ കയറിയ പൊട്ടി താഴെ വീഴും. ഇതാണ് ഈ പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ മുകളിൽ കാണിച്ചു വെച്ചിരിക്കുന്ന ഈ പണി കാണുമ്പോ അറിയാം ഈ പഞ്ചായത്തിന്റെ രീതി എന്താണ്.
ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ, മറ്റ് നേതാക്കളായ എസ് രാജേഷ്, സി അജികുമാർ, എം രാമചന്ദ്രൻ, എ അജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Pullulangara.